ഇന്ന് ശരിക്കും പറഞ്ഞാൽ അനീഷിന്റെ ദിവസമാണെന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം നോമിനേഷൻ പവർ നഷ്ടപ്പെട്ട അനീഷിന് അത് തിരികെ ലഭിച്ചിട്ട് ഇന്ന് നോമിനേറ്റ് ചെയ്യാനായിട്ട് എല്ലാ രീതിയിലും പറ്റുന്ന ഒരു ദിവസമാണ്. അത് ബിഗ് ബോസ് തന്നെ എടുത്തു പറഞ്ഞു. അതായത് ആദ്യം തന്നെ അനീഷിന്റെ അടുത്ത് ചോദിക്കുകയുണ്ടായി, മറ്റാരടുത്തുമല്ല, അനീഷിന്റെ അടുത്ത് എടുത്ത് ചോദിച്ചു, അനീഷ് നിങ്ങൾക്ക് ഓപ്പൺ നോമിനേഷൻ ആണോ അതോ കൺഫെഷൻ റൂമിലേക്ക് വന്നിട്ടുള്ള നോമിനേഷൻ ആണോ താല്പര്യമെന്ന് എടുത്തു ചോദിച്ചു അനീഷിന്റെ അടുത്ത്. അനീഷ് പറയുകയുണ്ടായി. അതും പെട്ടെന്ന്, അതായത് ആരും പ്രതീക്ഷയില്ല അനീഷ് ഇങ്ങനെ ഒരു ഉത്തരം പറയുമെന്ന്. അതായത് എനിക്ക് ഓപ്പൺ നോമിനേഷൻ മതി ബിഗ് ബോസ് എന്ന് എടുത്തു പറഞ്ഞു അനീഷ്. അത്രത്തോളം ധൈര്യത്തോടു കൂടി അനീഷ് പറയുകയുണ്ടായി, എനിക്ക് എല്ലാവരുടെയും മുന്നിൽ നിന്നുകൊണ്ടുള്ള നോമിനേഷൻ മതി എന്നുള്ള തരത്തിൽ. അതിനുശേഷം ബിഗ് ബോസ് അനീഷിനെ വിളിക്കുന്നു. അനീഷ് വന്നുകൊണ്ട് രണ്ട് പേരുകൾ പറയുന്നു. ആദ്യത്തെ പേര് ആദിലയുടെ പേരാണ് അനീഷ് പറയുന്നത്. തികച്ചും അടിപൊളി എന്ന് പറയണം. കാരണം ഓരോ പോയിന്റ് ആയിട്ട് അനീഷ് എടുത്ത് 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 ആദിലയെ ഇരുത്തിക്കൊണ്ട്, ആദിലയെ മുന്നിൽ നിന്നുകൊണ്ട് അനീഷിന്റെ ഒരു വലിയ തോതിലുള്ള ഒരു പ്രതികാരം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രത്തോളം അനീഷിനെ ഇട്ട് ഓരോന്ന് പറഞ്ഞ് ആക്കിയിട്ടുണ്ട് ആദില. അതിനൊക്കെ തക്കവണ്ണമുള്ള മറുപടിയാണ് ഇന്ന് ഈ ഒരു ഓപ്പൺ നോമിനേഷനിൽ അനീഷ് കൊടുത്തത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പറയാനുള്ള കാര്യമെന്ന് പറയുന്നത്. അതായത് അനീഷ് എല്ലാം പറയുന്നു. അതായത് നെവിൻ വിഷയമാണ് ഏറ്റവും എടുത്തു പറഞ്ഞ ആ ഒരു കാര്യം. നെവിൻ ഷാനവാസ് വിഷയത്തിൽ ആദിലയുടെ ഡബിൾ സ്റ്റാൻഡ്, ആ ഒരു തരത്തിൽ ആദില പറഞ്ഞ പല കാര്യങ്ങളും, നെവിനെതിരെ പറഞ്ഞ പല കാര്യങ്ങളും ഒക്കെ തന്നെ അനീഷ് എടുത്തടിച്ച് പറയുകയുണ്ടായി. രണ്ടാമത്തേത് ലക്ഷ്മിയുടെ പേരാണ് അനീഷ് പറഞ്ഞത്. ലക്ഷ്മി അന്ന് കാണിച്ച കുറേയധികം കാര്യങ്ങൾ, അനീഷിനോട് കാണിച്ച കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഫുഡിന്റെ കാര്യത്തിൽ കാണിച്ച, സ്റ്റാർസ് കൊടുക്കുന്ന കാര്യത്തിൽ കാണിച്ച ഓരോ കാര്യങ്ങളൊക്കെ തന്നെ അനീഷ് ഓപ്പണായിട്ട് തുറന്നടിച്ച് പറഞ്ഞു. എല്ലാ രീതിയിലും എല്ലാവരും ഞെട്ടിച്ചു കൊണ്ടുള്ള ഒരു ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു അനീഷ് അതിനുള്ളിൽ ചെയ്തത് എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. എന്തായാലും ബിഗ് ബോസിന്റെ അനീഷിന് കൊടുത്ത ആ ഒരു ഓപ്പൺ നോമിനേഷൻ, ആ ഒരു നോമിനേഷൻ പവർ തിരികെ ലഭിച്ചിട്ടുള്ള അനീഷിന്റെ ആദ്യത്തെ നോമിനേഷൻ അത് എന്തുകൊണ്ടും സൂപ്പറാക്കി അനീഷ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ഇന്ന്.